തോന്നിയവാസം പടച്ചു കൂട്ടി വിടരുത് സീരിയലെന്നും പറഞ്ഞ്. അങ്ങനെ ഉണ്ടെങ്കിൽ സെൻസർ ചെയ്യണം. ഒരു സീരിയലില്ലെങ്കിലും ഒരു സിനിമയിലില്ലെങ്കിലും സമൂഹത്തിൽ ബോറന്മാരായിട്ട് കഴിയേണ്ടവർ ബോറന്മാരായിട്ടേ ഇരിക്കുകയുള്ളൂ.
പ്രേംകുമാറിന്റെ ഒരു അഭിപ്രായം സീരിയലല്ല എൻഡോൾ സർഫനാണ്.
ആ സീരിയലിൻ്റെ ആ അത് അതിന് വളരെ ഒരു ഒരു സത്യസന്ധമായ വേറൊരു കാര്യമുണ്ട്.
ചേച്ചിയുടെ സീരിയൽ തിരിച്ചു വന്നിരിക്കുകയാണ്.
കാരണം ഞാനും സെൻസറിങ് വേണമെന്നുള്ളതിന് നൂറ് ശതമാനം പ്രേമിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നു. പക്ഷേ അതിൽ വേറെ ഒന്ന് രണ്ട് വാചകങ്ങൾ അത് കമ്മീഷൻ പറഞ്ഞതാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇരുപത് മുപ്പത് എപ്പിസോഡിൽ നിർത്തണം സീരിയലെന്ന്, ചെറിയ സീരിയൽ. അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് പലർക്കും അറിയാമെന്നറിയില്ല. ഒരു സീരിയൽ ഒരു ചാനലിൽ വന്നാൽ ഇത് തുടർന്നുകൊണ്ട് പോകണോ ഇത് നിലനിർത്തണോ എന്ന് തീരുമാനിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് എപ്പിസോഡാകുമ്പോഴാണ്. ഇരുപത്തഞ്ച് എപ്പിസോഡ് അതിനോടകം വ്യൂവർഷിപ്പ് കിട്ടിയാൽ അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇരുന്നൂറ്റമ്പത് എപ്പിസോഡായിട്ട് പോയെന്നിരിക്കും. ഇല്ലേ, ഓ പോരെ സാറേ നിർത്തിയേരെ എന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തഞ്ച് എപ്പിസോഡിന് താരങ്ങളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവർക്ക് മെസ്സ് നടത്തി ആഹാരം കൊടുത്ത് വള്ളക്കൂലി വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് ഷൂട്ടിങ്ങിൻ്റെ യൂണിറ്റിൻ്റെ കാശ് മുടക്കി എല്ലാവരുടെയും റെമ്യൂണറേഷൻ കൊടുത്ത് എടുക്കുന്ന പ്രൊഡ്യൂസർക്ക് അതൊരു വലിയ നഷ്ടമാണ്. മനസ്സിലായില്ലേ? അത് ശരിയല്ല. ഇരുപത്തഞ്ച് എപ്പിസോഡ് നിർത്ത സെൻസറിങ് എന്നുള്ളത് വളരെ ശരിയാണ്. സ്ക്രിപ്റ്റ് നേരത്തെ കൊടുക്കുക. പലപ്പോഴും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചില സീരിയലുകൾ നമുക്ക് കാണുമ്പം എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് സ്വന്തം മരുമോളെ കൊല്ലുക, മരുമക്കളെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് അമ്മായിയമ്മയെ കൊല്ലുക, കൂടെ ഭർത്താവ് ആദ്യം നിൽക്കുക, പിന്നെ ഭർത്താവ് മാറുക, അപ്പം ഭാര്യയ്ക്ക് എന്തൊക്കെ നമുക്ക് അതൊക്കെ കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ സർവത്ര കൊലപാതകമാണല്ലോ. അത് തോന്നും, യാതൊരു തെറ്റുമില്ല, അത് പാടില്ലാത്തതാണ്.
ഇപ്പോഴത്തെ സീരിയൽ വിഷമാണെന്നുള്ള ആ ഒരു
അല്ല അല്ല കേട്ടാ, വിഷത്തിൻ്റെ കാര്യത്തിലൂടെ ഞാൻ വരുന്നത്. അങ്ങനെ വിഷമാണ് എന്ന് കണ്ടാൽ പരിഹാരം എന്താ പറയുന്നത്? ഇവിടെ സീരിയലേ വേണ്ട, ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ എത്ര ഭർത്താക്കന്മാർ ഭാര്യയെ കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു, കിണറ്റിട്ട് കൊല്ലുന്നു, പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലുന്നു, വണ്ടി കയറ്റി കൊല്ലുന്നു. നാളെ മുതൽ കേരളത്തിലാരും കല്യാണം കഴിക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? അതെങ്ങനെ പറയുന്നേ? അത് പറ്റത്തില്ല. അപ്പോൾ അത് തെറ്റുകൾ ചെയ്തതിനെ കണ്ടുപിടിച്ച് ഒരിക്കലും ക്ഷമിക്കാതെ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുക, അതാ ചെയ്യേണ്ടത്. അപ്പോഴേ അത് കുറയുള്ളൂ. അല്ലാതെ ആ നീയും ഭാര്യയെ കൊന്നവനാണോ മറ്റവനെ കൊന്നു, അപ്പോൾ അഞ്ചാറെണ്ണമല്ലോ, ആ അഞ്ച് വർഷത്തേക്കൂടെ കേരളത്തിൽ കല്യാണം വേണ്ട എന്ന് പറയാൻ ആർക്കും പറ്റത്തില്ല, അത് പറ്റത്തില്ല, ശരിയല്ല. അതുകൊണ്ട് സീരിയലുകൾ എടുക്കുന്ന ചിലരുടെ വരുമാന മാർഗ്ഗമാണ്. അവർക്ക് ഒരു പക്ഷേ അമ്പത് കോടി മുടക്കി സിനിമ എടുക്കാനുള്ള നിവൃത്തിയില്ലായിരിക്കും, ഇതിനോട് താല്പര്യമുള്ളവരായിരിക്കും. സീരിയൽ തന്നെ ഇപ്പോൾ ഞാൻ അഭിനയിച്ച ചില സീരിയലുകളുണ്ട്. നിങ്ങൾ തന്നെ ഇപ്പോൾ ഇപ്പോൾ സുരഭി മാത്രമല്ല, മുമ്പ് ഒരു ഇന്ദുമുഖി ചന്ദ്രമതി, അയ്യോ അതിൻ്റെയൊക്കെ പേരിൽ ദുബായിൽ സ്വീകരണം, അവിടെ അവിടെ പോന്നു ഇവിടെ പോന്നു, ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചന്ദ്രമുഖി,
അമേരിക്കയെ വരെ ചെന്നപ്പോൾ കൊച്ചമ്മോ ചന്ദ്രമതി കൊച്ചമ്മോ എന്ന് വിളിച്ചവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ ആ കഥാപാത്രത്തിൻ്റെ പേര് വരെ ഓർമ്മ നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും.
അതെ.
ഒരു അപ്പോൾ അത് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ നല്ല സീരിയലുകൾ എടുക്കുക. ഈ വലിയ സീരിയസ് ആയിട്ടുള്ള ഈ കൊല്ലും കൊലപാതകമൊക്കെ മാറ്റി ഇച്ചിരി തമാശ
അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ യോജിച്ചു വരികയാണ് അല്ലേ?
ആ അത് അത് ഇതിനകത്ത് വിഷാംശമുണ്ട് എന്ന് പറയുന്നത് എൻഡോസൾഫാൻ പോലെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലുമുണ്ട്, സിനിമയിലുണ്ട്, സീരിയലിലുണ്ട്, സമൂഹത്തിൽ നടക്കുന്ന പ്രവൃത്തികളിലുണ്ട്. എന്തിനാ സർക്കാർ സ്ഥാപനത്തിലെ ശുപാർശ വരെ ഒരു തരം വിഷമല്ലേ? ചെയ്യാവോ? അർഹിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ടോ? എന്നോട് പറയട്ടെ ആരെങ്കിലും ഒന്ന്. എല്ലാം നല്ല കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്ത് പാസ്സായി മിടുക്കരായിട്ട് വന്നവരെയാണോ പ്രൊമോട്ട് ചെയ്ത് ഓരോരുത്തരുടെ തിരുത്തുന്നത്? അത് വിഷമല്ലേ? അതും വിഷമാണ്. അങ്ങനെ അങ്ങനെ നോക്കിയാൽ പ്രവൃത്തിയിൽ എല്ലാവരുടെ പ്രവൃത്തിയിലും അല്പസ്വല്പം വിഷാംശം ഉണ്ടാവും.
ഇപ്പൊ സ്ഥലത്ത്
പക്ഷേ അതുകൊണ്ട് ഇനിയിപ്പം നിയമനങ്ങൾ വേണ്ട, കല്യാണം വേണ്ട, അതൊന്നും നടക്കുന്ന കാര്യമല്ല എൻ്റെ പൊന്നുമോനെ. അതൊക്കെ ബുദ്ധിയുള്ള നിയമ മാഡത്തിനെ ഇപ്പം ഇത് പറഞ്ഞ കമ്മീഷൻ്റെ ആൾക്കാരൊക്കെ അതീവ ബുദ്ധിമതികളായ നിയമജ്ഞരാ. അവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ തോന്നിയവാസം പടച്ചു കൂട്ടി വിടരുത് സീരിയലെന്നും പറഞ്ഞ്, അങ്ങനെ ഉണ്ടെങ്കിൽ സെൻസർ ചെയ്യണം എന്നല്ലാതെ സീരിയലേ വേണ്ട എന്ന് പറയുന്ന രീതിയിൽ ആ തർക്കം വഴിപിടിച്ച് വഴിവിടുന്നതും ശരിയല്ല.
അതാണ് ഇന്ന്.
വേറെ വഴിക്കൊക്കെ പോകുന്നുണ്ട് ഇപ്പോൾ, ഞാൻ കണ്ടു പലരുടെ പറച്ചിലും പല ഉത്തരങ്ങളൊക്കെ. അതൊക്കെ തെറ്റ്. ഒരു സീരിയലില്ലെങ്കിലും ഒരു സിനിമയിലില്ലെങ്കിലും സമൂഹത്തിൽ ബോറന്മാരായിട്ട് കഴിയേണ്ടവർ ബോറന്മാരായിട്ടേ ഇരിക്കുകയുള്ളൂ. അതെല്ലാം വിഷാംശമുള്ളവരായിരിക്കും. അവരെയൊക്കെ കൂടെ തിരുത്തി കേരളം അങ്ങ് നന്നാക്കാന്നുള്ള ഒരു വ്യാമോഹവും ആർക്കും വേണ്ട.